എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തോളൂ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മറന്നു പോകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ടിരിക്കൂ. അപ്പോൾ നമുക്ക് നേരെ ഒരു വീഡിയോ ക്ലിപ്പ് കാണാം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ദിവ്യാണി ഒരു എയർപോർട്ടിൽ ഇറങ്ങിയത് വന്നപ്പോൾ അപ്പോഴും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന സബ്ജക്റ്റ് ഉണ്ട്. ഇതുവരെ ദിവ്യാണി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് കട്ട് കഴിഞ്ഞുണ്ടോ. കലാഭവൻ മണിയുടെ ഒരു ജീവിതമായിട്ട് വന്നു, കലാഭവൻ മണിയുടെ നായികയാകാൻ ദിവ്യാണി ശ്രമിച്ചു. ഇപ്പോഴും കമന്റുകൾ വരുന്നുണ്ട്. അതിനൊരു ക്ലാരിറ്റി കിട്ടിയാൽ കൊള്ളാം എനിക്കൊന്ന് തോന്നി.
പക്ഷെ അത് ഒരു ഇന്റർവ്യൂവിൽ ഒരെണ്ണത്തിൽ ഞാൻ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു തവണ ഞാൻ അന്നേരം തന്നെ പറഞ്ഞത് ഞാൻ അത് ഇത് ആദ്യത്തെ അവസാനത്തെ റിപ്ലൈ ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതൊന്ന് റെഫർ ചെയ്യോ
അത് അത് പൊളിച്ചോട്ടോ, അതൊന്ന് എടുത്ത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്.
പ്ലീസ്? പ്ലീസ് അതൊന്ന് റെഫർ ചെയ്യ.
ഞാനത് ചോദിക്കുന്നു.
ഇല്ല, ഞാനത് നോ, ഞാനൊരു ഇന്റർവ്യൂവിൽ ഇതുപോലെ ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഞാനിത് ആദ്യമായിട്ട് അവസാനമായിട്ട് ഞാൻ പറയുന്ന.
പറയണം, ഇനി പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അതുകൊണ്ട് ഇന്ന് പറയുന്നുമില്ല, അങ്ങനെയല്ല പറഞ്ഞ?
ആ, അതുകൊണ്ടെന്നല്ല, അത് അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞതാണ് ഒരിക്കൽ.
എന്തായിരുന്നു എന്ന് പറഞ്ഞു ഞാൻ കേട്ടാ.
അല്ല, അന്ന് പറഞ്ഞത് ഇത് ഇത്രയേ ഉള്ളൂ. നമ്മള് എനിക്കറിയാം, അദ്ദേഹത്തിന് അറിയാം. And I don't think it is, നമ്മള് ഒരു ജസ്റ്റിഫൈഡ് അല്ല അത് മനുഷ്യേട്ടനെ പറ്റി അങ്ങനെ ഞാൻ എന്തെങ്കിലും പറയണത്. ആളുകൾ പറയണത് എന്ന് പറയുന്നത് ആളുകൾ പറയും. എന്തായാലും ഒരു ഹിന്ദി പാട്ടില്ലേ, ലോകം കാ കാം എന്തോന്ന് പറഞ്ഞിട്ട് അവര് പറഞ്ഞോണ്ടേയിരിക്കുന്നുള്ളത്, അവരത് പറഞ്ഞോണ്ടേയിരിക്കും. സോ നമ്മളെന്തിനാന്നാ ഇവരെ ഫീഡ് ചെയ്യണത്? പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം, ഞാൻ ഇന്നലെ കൂടെ ഒരു പോസ്റ്റ് വായിച്ചു, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനെ പട്ടിണിക്കിടുക, സ്റ്റാർവ് it. അത് പട്ടിണി കിടന്ന് അത് ചാവട്ടെ എന്ന്. അപ്പൊ നമ്മളതിന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കണോണ്ടാണ് ഇത് വളരുന്നതെന്നാണ് വലിയ ആളുകൾ പറയണത്.
കൃത്യ മറുപടി കേട്ടോ. നമ്മൾ നോക്കാതിരുന്നാൽ മതി എന്റെ കാഴ്ചപ്പാട്.
അപ്പൊ നമ്മള് ഭക്ഷണം കൊടുക്കണ്ട. അപ്പൊ ഞാൻ പട്ടിണി കിട്ടിരിക്കുക,
ഭക്ഷിക്കിട്ടുക, അത്ര കാലം ഭക്ഷിക്കിട്ടുക. അല്ല, ഇത് ഞാൻ ചോദിച്ചു എന്ന് മാത്രമുള്ളൂ. എനിക്കറിയാം, ഞാനും ഈ കഥകൾ ഞാൻ അത് കഴിഞ്ഞ് പിന്നീട് വേറെ ആളുകളടുത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ വിനയ് സാറിന്റെ അടുത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളത് ഞാൻ ഓപ്പണായിട്ട് പറയാറ്. പക്ഷെ അതിനുശേഷമാണ് വിനയ് സാറുമായിട്ട് വിനയ് സാറിന്റെ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പൊ ദിവ്യാണ്ടി എവിടെയാണ് നിൽക്കുന്നത് നമുക്ക് മനസ്സിലായി. അന്നുണ്ടായ എന്തോ സംഭവങ്ങൾ അത് വലിയ രീതിയിൽ വലിച്ചു നീട്ടി. അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ഇല്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയ എടുത്തത് ആഘോഷിക്കുന്നു എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ പോലെ ഭക്ഷണം കിട്ടുകയാണ് ഞാൻ. അത് അവിടെ കിടന്നു പോയിക്കോട്ടെ.
അതെ അതെ, ഇല്ല ഇല്ല, ഏയ് അങ്ങനെ <laughs> I don't think so.
അത് കാണുമ്പോൾ ദുഃഖം വരാറുണ്ടോ? ഇല്ല. അങ്ങനെ ദുഃഖിച്ചിരുന്ന് ഇരിക്കാനേ സമയമുള്ളൂ അല്ലെ?
ഇല്ല ഇല്ല.
അല്ലെ, ദിവ്യാണി ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണം, അത് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
Thank you.
ഞാനിത് കൃത്യമായിട്ട് മറുപടി പറയുമെന്ന് അറിഞ്ഞിട്ട് തന്നെ ചോദിച്ചതാണ്, ചോദിച്ചു എന്ന് അനുമതി മേടിച്ചിട്ടാണ് ചോദിച്ചത്.
No problem, ഒരു കുഴപ്പമില്ല.
അല്ല വേറൊന്നും രീതിക്ക് എടുക്കുകയും ചെയ്യരുത്.
ഏയ് ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, ദിവ്യാണിയുടെ സിനിമകൾ കണ്ടു വളർന്ന ആള് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദിവ്യാണി ഇനിയും സിനിമയിലേക്ക് തിരിച്ചു വരണം. ആ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു.
Definitely.
ഈ ഒരു ഇന്റർവ്യൂ ഇത്രയും സമയം കൊണ്ട് അവസാനിപ്പിക്കാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും. ഇതുവരെ ഇങ്ങനെ അവസാനിപ്പിച്ചിട്ടില്ല. അത് സമയമില്ലാത്തതുകൊണ്ട് ഒത്തിരി സന്തോഷം.
No problem. Thank you so much.
അപ്പം 29-ാം തീയതി ഡാൻസ്
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, മുമ്പ് ഇത് ദിവ്യ ഉണ്ണി കത്തി നിന്ന ആ ഒരു സമയത്തൊക്കെ തന്നെയാണ് നമ്മുടെ കലാഭവൻ മണിയുമായിട്ട് ഒരു സിനിമയിൽ, ഞാൻ ആ സമയത്ത് കേട്ടിട്ടുള്ളതാണ് കേട്ടോ ഈ കാര്യം, ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ടൊരു അവസരം വന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദിവ്യ ഉണ്ണി അത് തിരസ്കരിച്ചു എന്നും പറഞ്ഞിട്ടാണ് ആ സമയത്ത് അത് വാർത്തയൊക്കെ ആയത്. അതിന് ആ സമയത്തുള്ള നമ്മുടെ മഞ്ഞപ്പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്, പല മാഗസിനുകളിലും അച്ചടിച്ച് വന്നത് എന്താണെന്ന് വെച്ചാൽ, ജാതി അടിസ്ഥാനത്തിൽ ദിവ്യ ഉണ്ണിക്ക് കലാഭവൻ മണിയിലൂടെ അഭിനയിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു രീതിയിലായിരുന്നു. അതിലെത്രത്തോളം വാസ്തവം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ദിവ്യ ഉണ്ണി വ്യക്തമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരത്തി അതിൽ നിന്ന് നൈസിനങ്ങ് പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കാര്യത്തിൽ തോന്നിയത് എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എന്താണെങ്കിലും അതും കഴിഞ്ഞ് അതിനിടവും കഴിഞ്ഞ് ഇപ്പോൾ കലാഭവൻ മണി എന്ന് പറയുന്ന മഹാനടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അതൊക്കെ ശരിയാണ്. അപ്പോൾ ഇതിപ്പോൾ പുതിയ ഒരു വീഡിയോ ക്ലിപ്പാണ്. അതിപ്പോൾ ഒരു 3-4-5 ദിവസമേ ആയുള്ളൂ ഇറങ്ങിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഈ ഒരു ചോദ്യം നമ്മുടെ അവതാരകൻ ദിവ്യ ഉണ്ണിയോട് ചോദിച്ചപ്പോൾ നൈസിനങ്ങ് ഒഴിഞ്ഞു മാറിയപ്പോൾ എനിക്കിത് എടുക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാനിത് എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ മാറി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാ സഹോദരങ്ങൾക്കും ബായ്.